ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു spring bangle ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ആദ്യം എടുത്തേക്കുന്നത് നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ഗ്ലാസ് ബീഡാണ്, റൗണ്ട് ഷേപ്പാണ്. പിന്നെ ഏതാണ്ട് 5 റിങ്ങുള്ള ഒരു സ്പ്രിങ്, പിന്നെ നമ്മുടെ പ്ലെയർ. അപ്പോൾ പ്ലെയറിട്ട് നമ്മൾ ആ റിങ്ങിന്റെ അറ്റം ഒന്ന് വളച്ച് കൊടുക്കുക. കാരണം നമ്മൾ മറ്റേ സൈഡിൽ കൂടെ ബീഡ് കയറ്റുമ്പോഴത്തേക്കിന് ഈ സൈഡിൽ കൂടെ ഊരിപ്പോകരുത്, അതിന് വേണ്ടി. അപ്പം വളയ്ക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. നന്നായിട്ടൊന്ന് വളച്ചിട്ട് നമ്മളിനി നന്നായിട്ടൊന്നത് വളച്ചത് ഒരു സൈഡ് വളച്ച് മാറ്റിയിട്ട് അടുത്ത സൈഡിൽ കൂടെ നമുക്കിനി ഓരോ മുത്ത് വെച്ച് കയറ്റി കൊടുക്കാം. വലിയ പാടൊന്നുമില്ല. തുടക്കക്കാർക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ബാങ്കിളാണ്. അത് നമുക്ക് എന്ത് മുത്തിട്ട് വേണേലും ചെയ്യാം. ഞാനിപ്പോൾ കൊച്ചു പിള്ളേർക്കൊക്കെ ഇടാൻ ഇഷ്ടമായിരിക്കും. ഇത് ഇച്ചിരി നല്ല കളറും നല്ല തിളക്കമൊക്കെ ഉള്ള മുത്താണ്, പെട്ടെന്ന് കളറും പോകത്തില്ല. അപ്പം ഇതിന്റെ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. അങ്ങനെ നമ്മൾ കുറച്ച് മുത്ത് വേണം, 5 റൗണ്ട് തീർക്കണമല്ലോ. നമുക്കിത് 2 റൗണ്ടായിട്ട് അല്ലെ ഒരു റൗണ്ട് മാത്രമായിട്ടൊക്കെ ചെയ്യാൻ പറ്റും. 5 റൗണ്ടാകുമ്പോഴത്തേക്കിന് പിന്നെ വേറെ വള ഇടേണ്ട ആവശ്യമില്ല, കൈ നിറഞ്ഞോളും. അപ്പം നന്നായിട്ട് കയറ്റി കയറ്റി കൊടുക്കണം. ഇടയ്ക്ക് നമ്മൾ ആ സ്പ്രിങ് ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി ഫുള്ളൊന്ന് നീക്കി നീക്കി കൊടുക്കണം. കാരണം ഇത് കുറച്ച് നീക്കാൻ തന്നെ നീങ്ങൽ കുറവായിരിക്കും. നമ്മൾ നീക്കി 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 നന്നായിട്ടത് ഫില്ല് ചെയ്യണം. അപ്പം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇങ്ങനെ ചുമ്മാ കയറ്റി കൊടുത്താൽ മതി. അപ്പം ഈ മുത്ത് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന്റെ പല കളറ് മുത്ത് നമ്മുടെ കയ്യിലുണ്ട്. റൗണ്ട് ഷേപ്പും വേറെ ഹാർട്ട് ഷേപ്പ്, ക്യൂബ് ഷേപ്പൊക്കെ മുത്ത് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതാണ്ട് ഏകദേശം നമ്മുടെ മുത്ത് കോർത്ത് തീരാറായിട്ടുണ്ട്. വലിയ പാടൊന്നുമില്ല. പിന്നെ ആദ്യമായിട്ട് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നവർക്ക് ഇതൊരു ഹെൽപ്പാകും. പിന്നെ അതാണ്ട് നമ്മളതിന്റെ അറ്റം മറ്റേതുപോലെ തന്നെ വളച്ച് കൊടുക്കുക. ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഞാനും ആദ്യമായിട്ട് ചെയ്യുക, അപ്പം അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാണും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ അറ്റത്ത് ഹാങ്ങിങ് കൊടുക്കാൻ പറ്റും. എന്റെ കയ്യിൽ ഇച്ചിരി ടൈറ്റാണ്, എന്നാലും ഞാൻ ഇടിച്ച് കയറ്റിയിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.